അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ സ്കോളർഷിപ്പ് പരീക്ഷൻ്റെ മോഡൽ ചോദ്യങ്ങളൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഫല്ലാഹു മൗജൂദൻ ഖദീമൻ ബാഖി മുഖാലിഫൻ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. ഈ പദ്യവരിയിൽ അള്ളാഹുവിന് വാജിബായ എത്ര സിഫത്തുകളുണ്ടെന്നാണ്? നാലാണ് അല്ലേ? ഒന്ന് മൗജൂദുണ്ട്, ഖദീമുണ്ട്, ബാഖിയുണ്ട്, മുഖാലിഫൻ ലിൽ ഖൽഖുണ്ട് ബിൽ ഇത്ലാഖ്. അപ്പം നാലെണ്ണമാണ് ഈ വരിയിലുള്ളത്. ഈമാനിൻ്റെ പകുതി ഏതാണ്? ശുദ്ധിയാണ് ഈമാനിൻ്റെ പകുതി. അത്തുഹൂറു ശത്രുൽ ഈമാൻ എന്നല്ല ഈമാനിൻ്റെ പകുതി എന്ന് പറഞ്ഞത്. റൂഹ് പിടിക്കുന്ന മലക്ക് ആരാണ്? അസ്രായിലാണ്. 4, ഒരു ഹസനത്ത് പ്രതിഫലം ലഭിക്കുന്ന നബി പറഞ്ഞ സൽക്കർമ്മം ഏതാ? ഒരു നന്മ പ്രതിഫലം ലഭിക്കുമെന്ന് നബി പറഞ്ഞ കാര്യം വഴിയിലെ ബുദ്ധിമുട്ടുകൾ നീക്കൽ. ഇനി സ്വഹാബികൾ ആദ്യം ഹിജ്റ പോയത് എവിടേക്കാണ്? എത്യോപ്യയിലേക്കാണ്. അത് സി ആണ് ഉത്തരം. വൻദോഷങ്ങൾ എന്നർത്ഥമുള്ള പദം ഏതാ? മൂബിഖാത്താണ്. മൂബിഖാത്ത്, വൻദോഷങ്ങൾ. ഇനി അലസതയും ബുദ്ധിമാന്ദ്യവും ഉണ്ടാകുന്ന കാര്യമാണ് അമിതാഹാരം. 8, അബൂ താലിബ് മരണപ്പെട്ട വർഷം നുബുവത്തിൻ്റെ 10-ാം വർഷമാണ്. ബിലാൽ റളിയല്ലാഹുവിനെ വിലക്ക് വാങ്ങി മോചിപ്പിച്ചതാരാണ്? സി അബൂബക്കർ റളിയല്ലാഹുവിനുമാണ്. 10, ജനങ്ങളെ പരിഹസിക്കലും അവരോട് അസൂയ വെക്കലും അടയാളമാണ് എന്തിൻ്റെ? അഹങ്കാരത്തിൻ്റെ അടയാളമാണ്. ഹിജ്റക്ക് മുമ്പ് ദീൻ പഠിക്കാൻ വേണ്ടി നബിതങ്ങൾ മദീനയിലേക്ക് അയച്ച സ്വഹാബി മുസ്അബ് ബിൻ ഉമൈറില്ലേ റളിയല്ലാഹു അൻഹു, സി ആണ്. നബിയുടെ നിർദ്ദേശപ്രകാരം അബൂ തൽഹ ബൈറുഹാ തോട്ടം എന്ത് ചെയ്തു? കുടുംബങ്ങൾക്കിടയിൽ വീതിച്ചു നൽകി. അബൂ തൽഹ ബൈറുഹ എന്ന തോട്ടം എന്താ ചെയ്തത് അദ്ദേഹം? കുടുംബങ്ങൾക്കിടയിൽ വീതിച്ചു എന്നാണ്. 13, നബിതങ്ങൾ നിർമ്മിച്ച ആദ്യത്തെ മസ്ജിദാണ് മസ്ജിദ് ഖുബയാണ് അല്ലേ? എ. നബിതങ്ങളുടെ വിയർപ്പിനേക്കാൾ 14, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പിനേക്കാൾ സുഗന്ധമുള്ള ഒരു അത്തറും ഞാൻ വാസനിച്ചിട്ടില്ല. ഇത് പറഞ്ഞതാരാ? സി അനസ് റളിയല്ലാഹു അൻഹു. 15, ഹൃദയരോഗങ്ങൾക്കുള്ള 5 മരുന്നുകളിൽ ഒന്നാണ് തഹജ്ജുദ് നിസ്കാരം, സി അല്ലേ? 16, താഴെ കൊടുത്തവയിൽ വളുവിന് ഉപയോഗിക്കാൻ പറ്റാത്ത വെള്ളം കോഴി വീണ് ചത്ത് ദുർഗന്ധമുള്ള കിണർ വെള്ളം. ബാക്കിയെല്ലാ വെള്ളം എന്താണ്? എ ബി സി ഡിയിൽ സി ആണ് ഉപയോഗിക്കാൻ പറ്റാത്ത വെള്ളം. ഇനി കുളിയുടെ ഫർള് നിയ്യത്ത് എൽ അല്ലേ? അവിടെ പറഞ്ഞാൽ നിയ്യത്ത് എല്ലാണ്, എ ആണ് ശരി. 18, ദീനിൻ്റെ തൂണെന്ന വിശേഷമുള്ള ആരാധനയാണ് ബി നിസ്കാരം.
ദീനിൻ്റെ തൂണെന്ന വിശേഷമുള്ള ആരാധനക്കാണ് നിസ്കാരം എന്ന് പറയുക. ഇനി 19 ഏതാ? നേരായ മാർഗമെന്ന് വെച്ചാൽ എന്താ? നേരായ മാർഗം ഹനീഫ് അല്ലേ? ഹനീഫ മുസ്ലിമാന്ന് പറയില്ലേ, ഹനീഫ്. അള്ളാഹുമാ അജിർനി മിനന്നാർ 7 പ്രാവശ്യം ചെല്ലേണ്ട സമയം സുബഹി നിസ്കാര ശേഷം. ഇവിടെ കൊടുത്തതിൽ സുബഹി നിസ്കാര ശേഷം അല്ലേ, പിന്നെ മഗ്‌രിബിന് ശേഷം ഉണ്ടല്ലോ, അപ്പോൾ സുബഹി നിസ്കാര ശേഷം. ഇനി 21 താഴെ പറയുന്നവയിൽ മറവിയുടെ സുജൂദ് ചെയ്യേണ്ട സന്ദർഭം. സി ആദ്യത്തെ അത്തഹിയാത്ത് മറന്നു പോവുക, സി ആണ് അതിൽ. 22 അള്ളാഹുവിൻ്റെ അഹ്ലുകാരെന്ന് വിളിക്കപ്പെടുന്നവരാരാ? ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. ഡി. കസ്സബത്ത് ആദുനിൽ മുർസലീൻ. ഈ ആയത്ത് ഓതേണ്ട ശരിയായ രൂപം തിരഞ്ഞെടുക്കുക. അവിടെ എങ്ങനെയാണ്? കസ്സബത്ത് ആദുനിൽ മുർസലീൻ, കണ്ട ബി ആണ് അവിടെ. തൻവീന് ശേഷം അല്ലേ സുക്കൂന് വന്നാൽ പിന്നെ അവിടെ കെസ്ർ ചെയ്യണമെന്നല്ലേ, നൂനിന് കെസ്ർ ചെയ്തിട്ടാണ് ഓതേണ്ടത്. കസ്സബത്ത് ആദുനിൽ മുർസലീൻ. ഇനി അൻസൽന എന്നതിലെ സുക്കൂണുള്ള നൂനിൻ്റെ പാരായണ നിയമം എന്താണ്? അൻസൽന അവിടെ ഇഖ്ഫ ആണ്, നൂനിന് ശേഷം സാവ് വന്നില്ല, അവിടെ ഇഖ്ഫ ആണ്. സുക്കൂണുള്ള മീമിനെ ഇദ്ഹാർ ചെയ്യേണ്ടതിന് ഉദാഹരണം, മീമിനെ ഇദ്ഹാർ ചെയ്തു, സുക്കൂണുള്ള മീമിനെ ഇദ്ഹാർ ചെയ്തു, അത് അലൈഹിം വാ, അലൈഹിം വലല്ലാലില്ല, അലൈഹിം വായാണ്. കാരണം മീമിന് ശേഷം വാവ് വന്നാൽ കൂടുതൽ ഇദ്ഹാർ ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ അവിടെ ഒരു അക്ഷരം നഷ്ടപ്പെട്ടു എന്നല്ലേ. ഇനി 26 അത് അയ്യാക്കും, ഈ ഉദാഹരണത്തിലെ മദ് എത്ര നീട്ടണം? 7 ഹർക്കത്ത് നീട്ടണം. അവിടെ മദ് മുത്തസിലല്ലേ, അപ്പോൾ 7 ഹർക്കത്ത് നീട്ടണം. ഇനി 27 സജ്ജനങ്ങൾ അള്ളാഹുവിനെ കാണുന്ന സ്ഥലം എ സ്വർഗം. അബൂ താലിബിൻ്റെ നാശത്തെപ്പറ്റി സൂചിപ്പിക്കുന്ന സൂറത്താണ് സൂറത്തുൽ മസദാണ്, സി. തബ്ബത്ത് യദാ അബീ ലഹബിൻ ആ സൂറത്ത്. 29 താഴെ കൊടുത്തവരിൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ള സഹാബി ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു ആണ് അല്ലേ. അദ്ദേഹം 4 ഖുലഫാ റാഷിദിൽപ്പെട്ട രണ്ടാമത്തെ ആളല്ലേ, അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠത അവരാണ്. ഇനി 30 ഇത്തഖുന്നാറ വലൗ ബിശിഖി തമ്ര, ഈ ഹദീസ് പ്രോത്സാഹിപ്പിക്കുന്ന സൽക്കർമ്മം ഏതാണ്? ദാനധർമ്മത്തിനാണ് അല്ലേ. നിങ്ങൾ നരകം സൂക്ഷിക്കണം, അത് ഒരു കീറ് കാരക്ക കൊണ്ടാണെങ്കിലും ശരി. അപ്പോൾ അത് ദാനധർമ്മത്തെ പറ്റിയാണത്. ഇനി 31 മുതലൊക്കെ ഇംഗ്ലീഷിൽ അത് എന്താണ് പൊതുവായ ചോദ്യങ്ങളാണ്. ഭൂമിയിലെ ഏറ്റവും വേഗതയുള്ള മൃഗം ഏതാണെന്ന്? ചീറ്റയാണ്. അവിടെ ഇംഗ്ലീഷിലുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കാം. ഇനി സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏതാണ്? ബുധൻ. ഇനി വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന ജീവിയാണ് തവള. ഈ പറഞ്ഞതിൽ തവളയാണ്. വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന ജീവി.
ഇനി മനുഷ്യൻ്റെ സംസാരത്തെ അനുകരിക്കാൻ കഴിവുള്ള പക്ഷിയാണ് ഏത്? തത്തയാണ്, ബി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ? ജവഹർലാൽ നെഹ്റു ആണ്, ബി. 36, നമ്മൾ ഏത് ഗ്രഹത്തിലാണ് വസിക്കുന്നത്? ഭൂമിയിലാണ്, സി. ഇനി പറയുന്നവയിൽ ഏതാണ് ഗതാഗതത്തിന് ഉപയോഗിക്കുന്നത്? സൈക്കിൾ അല്ലേ? ചെയർ, ടേബിള്, പുസ്തകം, സൈക്കിൾ. സൈക്കിളാണ്, ബി. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി ആരാണ്? നീൽ ആംസ്ട്രോങ് ആണ് അല്ലേ, എ. ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. ഇതൊക്കെ മൂന്നിലും ചോദിച്ചിട്ടുണ്ടോ? മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗമാണ് ഒട്ടകം, ബി. ഭൂമിയിലെ ഏറ്റവും കഠിനമായ പ്രകൃതി പദാർത്ഥമാണ് ഡയമണ്ടാണ്, ഏറ്റവും കഠിനമായ പ്രകൃതി പദാർത്ഥം. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപിതാവ് ആരാ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ആദ്യത്തെ രാഷ്ട്രപതിയാണ് കേട്ടോ, ആദ്യത്തെ രാഷ്ട്രപതി. ഇനി which word the opposite of slow? സ്ലോവിൻ്റെ opposite ഏതാ? സ്ലോ എന്ന് വെച്ചാൽ പതിയെ, അപ്പോൾ അതിൻ്റെ ഇത് ഫാസ്റ്റ്, എഫ് ഫാസ്റ്റാണ്. പിന്നെ what do you call a baby dog? ആ എന്താണ്? പുപ്പി എന്ന് പറയുന്നതാണ് അല്ലേ? കിറ്റൻ, ചിക്ക്, ഗേൾ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി ചൂസ് the correct spelling. ബർത്ത്ഡേയുടെ സ്പെല്ലിങ് ശരിയാക്കുക. അതിൽ സി ആണ് ബർത്ത്ഡേ എന്ന് എഴുതിയേക്കണ, ശരി അതാണ്. Choose the correct plural form of child. Child കുട്ടിയുടെ ബഹുവചനമാണ് ചിൽഡ്രൻ എന്നാണ് അല്ലേ? ചിൽഡ്രൻ സി ആണ്. What is the 115 minus 92 എത്രയാണ്? 23 ആണ്. 115-ൽ നിന്ന് 92 കുറച്ചാൽ 23. What is the 218 plus 84 എത്രയാണ്? 302 ആണ്. ഇനി 16-ൻ്റെ പകുതി എത്രേ? 8 ആണ് അല്ലേ? ബി. 30-ന് തൊട്ട് മുമ്പ് വരുന്ന നമ്പർ ഏതാ? 29. അപ്പോൾ 50 ചോദ്യങ്ങളുണ്ടായി. അപ്പോൾ ഇൻഷാ അള്ളാ ഇതേ മോഡലിലാണ് ചോദ്യം മനസ്സിലാക്കുക. എല്ലാവരും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.